എന്താണ് ഈ ഒരുപാട് വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നല്ലോ, അങ്ങനെ വാഹനാപകടത്തിൽ ഇയാൾ മരിച്ചു കിട്ടാത്തതെന്ന് ചോദിച്ച ആളുകൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടല്ലോ. അതല്ലേ നിങ്ങളെ കൂട്ടത്തിലുള്ള ചിലർ? അങ്ങനെയുള്ള വികാരത്തോടെ ആളുകൾ പാഞ്ഞെടുത്താൽ ഇവർ സ്വാഭാവികമായിട്ടും മാറ്റുമല്ലോ. അതല്ലേ കാണേണ്ടത്. അതിൻ്റെ അർത്ഥം നിങ്ങളെല്ലാവരും ഞാൻ അപകടപ്പെടണമെന്ന് വിചാരിക്കുന്നവരാണെന്നല്ല. പക്ഷെ നിങ്ങളെ കൂട്ടത്തിൽ അങ്ങനത്തെ ചിത്തക്കാരുമുണ്ട്. അതാണ് ഇരുന്ന് പറയായിരുന്നു ഇത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ വാചകം. അങ്ങനെയൊരു ദുരവസ്ഥയുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. നമ്മൾ സാധാരണ നിലക്കുള്ള ആരോഗ്യകരമായ ബന്ധമാണ് ഉണ്ടാകേണ്ടത് എന്ന് നമ്മളെത്ര ആഗ്രഹിച്ചാലും അനാരോഗ്യകരമായ ബന്ധമേ ഉണ്ടാക്കൂ എന്ന് ചിന്തിച്ച് നടക്കുന്ന ആളുകളുണ്ടല്ലോ. അതിൻ്റെ ഭാ ഭാഗമായിട്ടല്ലേ ഇതെല്ലാം നടക്കുന്നത്.
pinarayi vijayan പറഞ്ഞ ഈ വാക്കുകൾ നേരത്തെ ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞതാണ്. ദൃശ്യമാധ്യമ പ്രവർത്തകനാണ്, ഇപ്പോഴും ദൃശ്യമാധ്യമ രംഗത്ത് തന്നെ നിൽക്കുന്ന ആളാണ്. അത് പറഞ്ഞത് ഒപ്പം നിൽക്കുന്ന മാധ്യമപ്രവർത്തകരോടാണ്. അത് അന്ന് തന്നെ വിവാദമാകുകയും അതിനെതിരെ അന്ന് തന്നെ pinarayi vijayan പ്രതികരിക്കുകയും ഒക്കെ ചെയ്ത സംഭവമാണ്. ഏതായാലും ഇപ്പോൾ അദ്ദേഹം അത് ആവർത്തിക്കാൻ കാരണം എന്തായിരിക്കും? അദ്ദേഹത്തിൻ്റെ മുഴുവൻ വാക്കുകൾ നമുക്ക് കേൾക്കാം.
സി എമ്മിന്റെ സെക്യൂരിറ്റി ഓഫീസർ കൂടിയായിട്ടുള്ള അനിലിന്റെ നേതൃത്വത്തിലായിരുന്നു. അനിലാണ് ഈ പറയുന്ന ആളുകളെ ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകന്റെ കഴുത്ത് പിടിച്ച് തള്ളിയതും ഈ അനിൽ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ്. അപ്പൊ ഇവര് ഇത്തരത്തെ ആളുകളെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ നേരിടാൻ ഈ ഉദ്യോഗസ്ഥരെ സി എമ്മിന്റെ അറിവോടുകൂടി തന്നെയാണോ ഈ കാര്യങ്ങൾ നടക്കുന്നത്? കാരണം സി എമ്മിന്റെ പ്രോട്ടോ അല്ലെങ്കിൽ പ്രോട്ടോകോൾ അനുസരിച്ച് പോകേണ്ട ആളുകളാണ് അവർ. പിന്നീട് പോലീസ് തടഞ്ഞു വെച്ച ആളുകളെ ഇത്തരത്തിൽ വടി ഉപയോഗിച്ച് വാഹനത്തിൽ നിന്നിറങ്ങി ആക്രമിക്കുന്നത് ശരിയാണോ?
പ്രത്യേക ഉദ്ദേശത്തോടെയുള്ള പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചോദ്യം. അത് എല്ലാവർക്കും മനസ്സിലാക്കാനാവുമല്ലോ. എൻ്റെ കൂടെയുള്ള അംഗരക്ഷകൻ എന്ന് പറയുന്നത് എനിക്ക് വേറൊന്നും സംഭവിക്കരുത് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണല്ലോ. ഒരിടത്ത് സംഭവിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഒരാൾ ഈ ക്യാമറയും കൊണ്ട് തള്ളിയിങ്ങ് വരികയാണ്. അത് സാധാരണയിൽ നിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് മാറിക്കൊണ്ടാണ് തള്ളി വരുന്നത്. അയാളെ തള്ളി മാറ്റുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. എൻ്റെ തൊട്ടടുത്താണ് അനിലപ്പോൾ ഉള്ളത്. അയാൾ തള്ളി മാറ്റുന്നുണ്ട്. അതാണ് നിങ്ങൾ കഴുത്തിന് പിടിച്ച് തള്ളലാക്കി മാറ്റിയത്. അത് അത് സാധാരണ നിലയിൽ വ്യത്യസ്തമായ ഒരു രീതിയാണ്. അങ്ങനെ വ്യത്യസ്ത എത്ര എത്രയോ ക്യാമറക്കാർ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നില്ലേ? സാധാരണ ആളുകൾ പോകുന്നില്ലേ? ആരെങ്കിലും അങ്ങനെ സഞ്ചരി അങ്ങനെ ചെയ്യാറുണ്ടോ? ഇത് നേരെ പിന്നിലേക്ക് ഇങ്ങനെ വരികയാണ്. ആ വരുന്ന ഘട്ടത്തിലാണ് അയാളെ തള്ളി മാറ്റുന്നത് കണ്ടത്. അത് സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ, അതിനല്ലേ അയാളുടെ അയാൾ ഡ്യൂട്ടിക്കുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഈ എന്താണ് ഈ ഒരുപാട് വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നല്ലോ, അങ്ങനെ വാഹനാപകടത്തിൽ ഇയാൾ മരിച്ചു കിട്ടാത്തതെന്ന് ചോദിച്ച ആളുകൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടല്ലോ.
അതല്ലേ നിങ്ങളെ കൂട്ടത്തിലുള്ള ചിലർ. അങ്ങനെയുള്ള വികാരത്തോടെ ആളുകൾ പാഞ്ഞെടുത്താൽ ഇവർ സ്വാഭാവികമായിട്ടും മാറ്റുമല്ലോ. അതല്ലേ കാണേണ്ടത്. അതിൻ്റെ അർത്ഥം നിങ്ങളെല്ലാവരും ഞാൻ അപകടപ്പെടണമെന്ന് വിചാരിക്കുന്നവരാണെന്നല്ല. പക്ഷെ നിങ്ങളെ കൂട്ടത്തിൽ അങ്ങനത്തെ ചിത്തക്കാരും ഉണ്ട്. അതാണ് ഇരുന്ന് പറയായിരുന്നു ഇത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ വാചകം. അങ്ങനെയൊരു ദുരവസ്ഥയുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. നമ്മൾ സാധാരണ നിലക്കുള്ള ആരോഗ്യകരമായ ബന്ധമാണ് ഉണ്ടാകേണ്ടത് എന്ന് നമ്മളെത്ര ആഗ്രഹിച്ചാലും അനാരോഗ്യകരമായ ബന്ധമേ ഉണ്ടാക്കൂ എന്ന് ചിന്തിച്ച് നടക്കുന്ന ആളുകളുണ്ടല്ലോ. അതിൻ്റെ ഭാ ഭാഗമായിട്ടല്ലേ ഇതെല്ലാം നടക്കുന്നത്. അല്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ നവകേരള യാത്രയുടെ മുന്നിലേക്ക് കരിങ്കൊടിയുമായിട്ട് വരുമോ സാധാരണ അന്തരീക്ഷത്തിൽ? ഇന്നെന്താ അന്തരീക്ഷം? ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന തെറ്റായ നടപടിക്കെതിരെ നമ്മുടെ സംസ്ഥാനം സുപ്രീം കോടതിയിലടക്കം പോയിരിക്കുകയാണല്ലോ. ഞാൻ എല്ലാവരോടുമായി അഭ്യർത്ഥിച്ചല്ലോ, ഈ പ്രതിപക്ഷത്തോട് പ്രത്യേകം അഭ്യർത്ഥിച്ചല്ലോ, നിങ്ങൾ ഇതുമായി സഹകരിക്കാൻ തയ്യാറാകണോ? നേരത്തെ അഭ്യർത്ഥിച്ചല്ല, ഇപ്പോൾ വീണ്ടും അഭ്യർത്ഥിച്ചല്ലോ. ആ അഭ്യർത്ഥന വന്നപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം എന്താ വന്ന്? നിങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല, നിങ്ങളുമായിട്ടൊരു യോജിപ്പുമില്ല. അതാണോ സ്വീകരിക്കേണ്ട സമീപനം? ഇത് നാടിൻ്റെ പ്രശ്നമല്ലേ, നാടിനു വേണ്ടിയല്ലേ? ഇത് നമ്മുടെ ഏതെങ്കിലും ഒരു പാർട്ടി. ഈ നാട് ഇന്ന് ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഉള്ളതുപോലെ തകർന്നു പോയാൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം രൂപയുടെ ഇല്ലായ്മ, അത് നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ടത് കിട്ടാതാക്കിയ കേന്ദ്ര ഗവൺമെൻറ് സമീപനം, അത് ഈ ഒരു വർഷം മാത്രം നാടിനെ ബാധിക്കുന്നതാണോ? നമ്മുടെ നാടിൻ്റെ അടുത്ത കാലത്തെ ഭാവിയല്ലേ ബാധിക്കാൻ പോകുന്നത്? കുറേ വർഷങ്ങളിലേക്കത് ബാധിക്കില്ലേ? അങ്ങനെ ബാധിക്കുന്നൊരവസ്ഥയുണ്ടായാൽ ഈ നാടിനെ പുതുക്കിപ്പണിയാൻ പിന്നെ എത്ര പാടുപെടണം, ഏത് രീതിയിൽ പാടുപെടണം? അപ്പം അത്തരം കാര്യങ്ങളിൽ നമുക്കൊന്നിച്ച് നിൽക്കാനാവണ്ടേ? U D F L D F എന്നൊക്കെയുള്ള തലത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടാവും. ആ വ്യത്യാസങ്ങൾ സ്വാഭാവികമല്ലേ? അത് നമുക്ക് രാഷ്ട്രീയം അറിഞ്ഞ് തീർക്കാലോ, നാട്ടുകാരുടെ മുന്നിൽ അവതരിപ്പിക്കാലോ. ഏതാണ് ശരി ഏതാണ് തെറ്റ് നാട്ടുകാർ തീരുമാനിച്ചോട്ടെ. പക്ഷേ ഈ കാര്യം നാടിന് വേണ്ടിയുള്ളതല്ലേ, നമ്മുടെ നാളത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ? അതിനോട് ഇതാണോ സമീപനം സ്വീകരിക്കേണ്ടത്? അവിടെയല്ലേ ഇന്നലെ നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യം എൻ്റെ നേരെ ഉയർന്നല്ലോ, കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണത്തെപ്പറ്റി. ആ പ്രതികരണത്തെപ്പറ്റി ഞാൻ അന്നേരം പറഞ്ഞല്ലോ, മുന്നണി മാറ്റം അല്ലാത്ത ഭാഗമാണെങ്കിൽ ഞാൻ മറുപടി പറയാമെന്ന്. കാരണം അതൊരു നാടിൻ്റെ നില കണ്ടുകൊണ്ടുള്ള പ്രതികരണമല്ലേ? അത്തരം പ്രതികരണങ്ങൾ വരുന്നില്ലേ? അതിൻ്റെ നേരിയൊരു അംശമെങ്കിലും ഉൾക്കൊള്ളാൻ ഒരു രാഷ്ട്രീയക്കാരനെന്ന നിലക്ക്, രാഷ്ട്രീയ നേതാവെന്ന നിലക്ക് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹത്തിന് കഴിയണ്ടേ? കഴിയുന്നുണ്ടോ അദ്ദേഹത്തിന്? നിങ്ങൾക്കതൊന്നും പ്രശ്നമല്ല. നിങ്ങൾ നാടിന് വേണ്ടി നിൽക്കുന്നവരാണെന്ന് പറയും, പക്ഷേ ഇതൊന്നും നിങ്ങൾ കാണില്ല, നിങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല. അതാണ് നിങ്ങൾ സ്വീകരിക്കുന്ന നില. അതാണോ മാധ്യമങ്ങൾ സ്വീകരിക്കേണ്ട നില? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊരു ഒരു പ്രത്യേക മനോഭാവവും കൊണ്ട് നടക്കേണ്ട കാര്യം?
എന്താണ് ഈ നാടിനെതിരായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ ഈ നാടിനു വേണ്ടിയാണല്ലോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഭാഗത്ത് ഇന്ന വീഴ്ചയുണ്ട് എന്നല്ലേ നിങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടത്? എന്തിനാണ് ഇങ്ങനെ ഒരു കണ്ണടച്ചൊരു ഇരുട്ടാക്കുന്ന മാർഗം സ്വീകരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് ഈ നിഷേധാത്മക സമീപനത്തെക്കുറിച്ച് പറയാൻ തയ്യാറാകുന്നില്ല? നിങ്ങളെ പലരും, നിങ്ങളെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ പലതും പൂർണ്ണ നിശബ്ദത പാലിക്കുകയല്ലേ? അതാണോ വേണ്ടത്? നാടിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, നാടിൻ്റെ ഭാവിക്ക് വേണ്ടി നമ്മളെല്ലാവരും അണിനിരക്കേണ്ടതല്ലേ? ആ ഒരു സമീപനല്ലേ നമ്മളെ ഭാഗത്തുണ്ടാകേണ്ടത്? നിർഭാഗ്യകരമായൊരവസ്ഥയാണിത്.
അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങൾ ഈ നാടിന് എതിരായി എന്താണ് ചെയ്യുന്നത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ മന്ത്രിസഭയിലെ മന്ത്രിമാർക്കെതിരെ ഒരു അഴിമതി ആരോപണം ഉന്നയിച്ച് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളിൽ നിന്നെല്ലാം പിന്നീട് അവർ പുറകോട്ട് പോകുന്നത് നാം കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണം ഈ കമ്പനി കോടതിയിൽ പോയതോടുകൂടി പിന്നീട് ഒന്നും പറയാതെയായി. കേസ് ഇപ്പോൾ നടക്കുകയാണ് കോടതിയിൽ, ആരോപണങ്ങൾക്കെതിരെ കമ്പനി നൽകിയ കേസ്. പിന്നീട് ഇതേക്കുറിച്ച് ഒരക്ഷരം ആരും മിണ്ടിയില്ല. പിന്നീട് കഥകൾ കെട്ടിപ്പോക്കുക എന്നതാണ് ഏറ്റവും ഒടുവിൽ മാസപ്പടി വിവാദം വരെ. ആ വിവാദങ്ങൾ വിവാദമായി നിൽക്കുന്നു, മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്നു, അന്ത്യചർച്ച നടക്കുന്നു, വലിയ വാർത്തകൾ വരുന്നു എന്നതിനപ്പുറത്തേക്ക് ഇത് എവിടെയും അന്വേഷിച്ച് കണ്ടെത്താൻ ആർക്കും കഴിയുന്നില്ല. എന്ന് വെച്ചാൽ ഒരു മന്ത്രിമാർക്കെതിരെ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ ഏതെങ്കിലും ഒരു മന്ത്രിമാർക്കെതിരെ ഒരു അഴിമതി ആരോപണം പോലും ആരോപണം പോലും ഉയർത്തിക്കൊണ്ടുവരുവാൻ, അത് വിശ്വസനീയമാണ് എന്ന് തോന്നുന്ന ആരോപണം പോലും ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിഞ്ഞില്ല എന്നത് ഒരു വസ്തുതയാണ്. അതിനുശേഷം ഇങ്ങോട്ട് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏതെങ്കിലും മന്ത്രിമാർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി ആരോപണം കൊണ്ടുവരാൻ കഴിഞ്ഞു? ആകെയുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ എ ഐ ക്യാമറ വിവാദമാണ്. അത് തന്നെ ഇപ്പോൾ കോടതിയിൽ കിടക്കുകയാണ്. ഇപ്പോൾ congress നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala എന്നിവരൊന്നും ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുകൂടി നാം ഓർക്കണം. അപ്പോഴും പറയുകയാണ്, ഈ സർക്കാർ അഴിമതി സർക്കാരാണ്, ഈ സർക്കാർ ധൂർത്തിന്റെ സർക്കാരാണ്, ഈ സർക്കാർ നാടിനെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്, ഞങ്ങൾ നാടിന് എതിരായി എന്താണ് ചെയ്യുന്നത് എന്ന്. അതിന് ഉത്തരം പറയാൻ Kerala ത്തിലെ പ്രതിപക്ഷത്തിന് ബാധ്യതയുണ്ട്. സർക്കാരിനെതിരെ ഏകപക്ഷീയമായി വാർത്തകൾ ചമയ്ക്കുന്ന മാധ്യമങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്.